ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് KSEBയുടെ സർവീസിൽ വരുന്ന വീഴ്ചകൾക്ക് എണ്ണി എണ്ണി ദിവസങ്ങൾ എണ്ണി അവരിൽ നിന്നും പണം ഇങ്ങോട്ട് വാങ്ങിയാലോ? നമ്മൾ ഉപഭോക്താക്കൾ ഈ കാര്യങ്ങളിൽ വളരെ അജ്ഞരാണെന്നാണ് ചില അനുഭവങ്ങൾ കാണിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് സർവീസിൽ വരുന്ന വീഴ്ചകൾ സംബന്ധിച്ച് അവരിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങുന്ന ഈ ഒരു രീതി സംബന്ധിച്ച് ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. 168-ാമത്തെ വീഡിയോ ആണ്. മലപ്പുറത്ത് RCCB സ്ഥാപിക്കുന്നതിൽ ഉപഭോക്താവും KSEBയും തമ്മിൽ തർക്കം നടന്ന് കേസ് CGRFലെത്തി. അവസാനം ombudsman ഇൽ നിന്ന് വിധി വന്നു, consumer ക്ക് അനുകൂലമായിട്ട് വിധി വന്നു, അതിൽ കോമ്പൻസേഷനും കൊടുത്തു. അതുപോലുള്ള വിഷയമാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കയറാം. ഈ പത്രവാർത്ത ഒരുവിധം നമ്മുടെ മൊബൈലിലെല്ലാം ഇതിനകം വാട്സപ്പ് മെസ്സേജായിട്ട് വന്നു കഴിഞ്ഞു. ഈ വാർത്ത കണ്ടപ്പോഴാണ് ഈ ഒരു സംഗതി ഒന്നും കൂടി നമ്മൾ ഓർത്തത്. ഇത് നിയമത്തിൽ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? ഇത് ഒരു വലിയൊരു നീണ്ട ടേബിളാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ഈ 4 ഭാഗം എടുത്തൊന്ന് വിശദമായിട്ട് പറഞ്ഞിട്ട് ബാക്കി പാർട്ട് ഞാൻ കാണിക്കാം. ഇവിടെ പല കാരണങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലാദ്യത്തേത് fuse പോയ കേസാണ്. അപ്പോൾ നമ്മൾ സപ്ലൈ പോയി, നമ്മൾ വിളിച്ചു പറയുന്നു, അപ്പോൾ fuse പോയതാണ്. അവർ അങ്ങനെയുള്ള കേസിൽ പട്ടണപ്രദേശം അല്ലെങ്കിൽ അർബൻ ഏരിയ, റൂറൽ ഏരിയ അല്ലെങ്കിൽ ഗ്രാമപ്രദേശം, ഡിഫിക്കൽട്ട് ഏരിയ അല്ലെങ്കിൽ ദുർഘട മേഖല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം യഥാക്രമം 6 മണിക്കൂർ, 8 മണിക്കൂർ, 10 മണിക്കൂർ സമയത്തിനുള്ളിൽ ഇത് റെക്ടിഫൈ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ റെക്ടിഫൈ ചെയ്യാത്ത പക്ഷം നമ്മൾ പരാതിപ്പെട്ടാൽ ആ ഓരോ കേസിലും നമുക്ക് 25 രൂപ വീതം നഷ്ടപരിഹാരം തരേണ്ടതുണ്ട്. അടുത്ത മറ്റ് കാരണങ്ങൾ ഓവർഹെഡ് ലൈൻ അല്ലെങ്കിൽ ഓവർ കേബിൾ പോകുന്നത്, പിന്നെ അണ്ടർഗ്രൗണ്ട് കേബിൾ പോകുന്നത്, പിന്നെ ട്രാൻസ്ഫോമറിൻ്റെ കാരണം കൊണ്ട്, ഇതെല്ലാം നമുക്ക് നിയമത്തിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഇതാണ് നിയമം. ശരിക്കും ഇത് 2015 ഇറങ്ങിയാണ്. അന്ന് മുതൽ ഇത് നിയമമുള്ളതാണ്. എല്ലാ ഓഫീസുകളിലും ഇത് ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ട്. നമ്മളെ അടുത്തുള്ള KSEB section ഓഫീസിൽ നിങ്ങൾ പരിശോധിക്കുക, ഇതവിടെ ഡിസ്പ്ലേ ഉണ്ടോ എന്ന് ഉള്ളത്. കാരണം നമ്മളുടെ സിറ്റിസൺ ചാർട്ട് പോലെ നമ്മൾക്ക് ഓരോ സർവീസും തരുന്നതിൻ്റെ ടൈം ലിമിറ്റ് അവിടെ ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ 4.2 Regulation 4.2 fuse of calls, ഇപ്പോൾ ഈ പറഞ്ഞു തന്നെ fuse പോകുന്ന കേസ് അവിടെ ടൈം ലിമിറ്റ് ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു എക്സംഷൻ ഉള്ളത് വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 8 മണി വരെ ഈ പറയുന്ന 6 മണിക്കൂർ, 8 മണിക്കൂർ, 10 മണിക്കൂറിൽ പെടുത്തില്ല. അത് ഈ പറയുന്ന താഴോട്ട് പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ മറ്റൊരു കാരണം ഓവർഹെഡ് ലൈൻ അല്ലെങ്കിൽ ഓവർഹെഡ് കേബിൾ OH അത് വന്നാലും ഇതുപോലെ ടൈം ലിമിറ്റ് പറയുന്നുണ്ട്. പിന്നെ അണ്ടർഗ്രൗണ്ട് കേബിൾ കംപ്ലൈൻ്റ് ആണെങ്കിൽ അവിടെ പറയുന്നുണ്ട് 24 മണിക്കൂർ, 48 മണിക്കൂർ, 48 മണിക്കൂർ. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഈ ഒരു ടൈം എല്ലാത്തിലും ഉള്ളതാണെന്ന് പറഞ്ഞല്ലോ. അതുകൂടാതെ ഈ അണ്ടർഗ്രൗണ്ട് കേബിൾ വരുന്ന കേസിൽ ചിലപ്പോൾ റോഡ് കട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും ഒരു അതോറിറ്റിയുടെ അപ്രൂവൽ വാങ്ങിക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ ആ ഡിലേ ഇതിൻ്റെ അകത്ത് എക്സ്ക്ലൂഡ് ചെയ്യപ്പെടും എന്നും കൂടി പറയുന്നുണ്ട്. അടുത്തത് ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ, അതായത് നമുക്ക് സപ്ലൈ തരുന്ന ആ ട്രാൻസ്ഫോമറിൻ്റെ ഫെയിലിയർ ആണെങ്കിലും അവിടെയും കൃത്യമായിട്ട് ടൈം പറയുന്നുണ്ട്. 24 മണിക്കൂർ പട്ടണപ്രദേശം, ഗ്രാമപ്രദേശമാണെങ്കിൽ 36 മണിക്കൂർ, പിന്നെ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ഹില്ലി ഏരിയ അങ്ങനെയുള്ള സ്ഥലമാണെങ്കിൽ 48 അവേഴ്സ്. അപ്പോൾ ഇങ്ങനെയും ടൈം കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഇത് ഞാൻ എല്ലാം കൂടി ഒരു അബ്സ്ട്രാക്റ്റ് പോലെ ഒരു ടേബിളിലാക്കിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഉപയോഗിക്കാം. ഇനി ഈ നിയമത്തിൽ അതിൻ്റെ Regulation 15 ഈ ഡ്യൂട്ടി, അതായത് ഈ പറയുന്ന നഷ്ടപരിഹാരം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അനുമതി കൊടുക്കുന്നതിനായിട്ട് ഓതറൈസ് ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കാണും. Duty of the distribution licensee to authorise officers to sanction and pay compensation. ഇദ്ദേഹമാണ് ഇങ്ങനൊരു ഓഫീസറെ കാണും. അത് ഈ പറയുന്ന Regulation 15 പ്രകാരം പോസ്റ്റ് ചെയ്യണം എന്നുണ്ട്. ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഈ ഷെഡ്യൂൾ 1 പ്രകാരമുള്ള റേറ്റാണ് ഇവർക്ക് കോമ്പൻസേഷനായി കൊടുക്കേണ്ടത്. ഇതാണ് ഷെഡ്യൂൾ 1. ഇത് Regulation 16 പ്രകാരമുള്ളതാണ്. ഇതാണ് 16, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പ്രകാരമുള്ള റേറ്റാണിത്. ഈ പറഞ്ഞ ഫീസ് ഓഫ് കോൾസിന് 25 രൂപ. അപ്പം ഇങ്ങനെ ഓരോന്നിനും ഇവിടെ റേറ്റ് പറയുന്നുണ്ട്, ഓരോന്നിനും ഓരോ ദിവസവും. ഇപ്പോൾ ഒരു ഉദാഹരണം ഇവിടെ പെർ ഡേ 50 രൂപ, അത് നിങ്ങൾ വായിക്കുക. പിന്നെ ഇതാണ് 16. ഈ പറഞ്ഞ ടൈം ലിമിറ്റിൽ നമുക്ക് സർവീസ് തന്നില്ല എങ്കിൽ 30 ദിവസത്തിനകം ഈ Regulation 15 പറഞ്ഞിരിക്കുന്ന ഉദ്യോഗസ്ഥന് നമ്മൾ പരാതി കൊടുക്കണം വിത്തിൻ 30 ഡേയ്സ്. ഇങ്ങനെ നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓതറൈസ്ഡ് ഓഫീസർ 60 ദിവസത്തിനകത്ത് ഓർഡർ ഇഷ്യൂ ചെയ്തിരിക്കണം. ഇത് സംബന്ധിച്ചുള്ള കോമ്പൻസേഷൻ സംബന്ധിച്ചുള്ള ഓർഡർ ഇഷ്യൂ ചെയ്തിരിക്കണം. ഇനി ഈ order shall not issue any order rejecting the application. ഈ കൊടുത്ത ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഓർഡർ ഇടുവാനായിട്ട് ഇദ്ദേഹത്തിന് അധികാരമില്ല. കണ്ടീഷൻ എന്താണ്? അദ്ദേഹത്തിനെ ആ പരാതിക്കാരനെ കേൾക്കാതെ, ഹിയറിംഗ് നടത്താതെ, പരാതിക്കാരനെ വിളിച്ച് കേൾക്കാതെ ഇദ്ദേഹത്തിന് ഈ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുവാനായിട്ട് അധികാരമില്ല. എന്നിട്ട് ക്ലോസ് ഡിയിൽ പറയുന്നത്, ഇവിടെ ഓർഡർ ഇടുന്ന കോമ്പൻസേഷൻ വിത്തിൻ 30 ഡേയ്സിൽ അത് ക്യാഷായിട്ടോ അല്ലെങ്കിൽ ബില്ല് അഡ്ജസ്റ്റ്മെൻറ്റിലോ കൊടുത്തിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം ഓർക്കുക, നമ്മുടെ ബില്ലിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. ചുരുക്കത്തിൽ ഈ കോമ്പൻസേഷൻ കൊടുക്കുന്നത് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നല്ല, അതായത് ഒരു ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നല്ല, KSEB എന്ന സ്ഥാപനത്തിൽ നിന്ന് തന്നെയാണ്. ഇങ്ങനെ കൊടുക്കുന്ന കോമ്പൻസേഷനും നാളെ താരിഫ് രൂപത്തിൽ നമ്മൾ തന്നെ തിരിച്ച് പേ ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു രസകരമായ കാര്യവും ഇതിനകത്തുണ്ട്. ഇനി സബ് റെഗുലേഷൻ 2 പറയുന്നത്, ഇവിടെ കൊടുക്കുന്ന ഓർഡർ നമുക്ക് തൃപ്തികരമായിട്ടില്ല എങ്കിൽ അത് നമുക്ക് അപ്പീലിന് പോവാം, അതായത് CGRFലേക്ക് പോവാം, consumer ഗ്രീവൻസ് റിഡ്രസൽ ഫോറം. ഇവിടെ നിന്ന് ഓർഡർ കിട്ടി വിത്തിൻ 30 ഡേയ്സ് തന്നെ ഫോം ബിയിൽ കൊടുത്തിരിക്കണം. ആർക്ക്? CGRFന് കൊടുത്തിരിക്കണം. ഇവിടെ ഫോം എ ആണ്, ഇവിടെ ഫോം ബി ആണ്. ആ ഫോം ഞാൻ കാണിക്കാം. അപ്പോൾ അങ്ങനെ അവിടെ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയറിൽ തന്നെയാണ് വിത്തിൻ 60 ഡേയ്സിൽ ഓർഡർ കൊടുക്കണം. ഹിയറിങ് കേൾക്കാതെ, ഹിയറിങ് നടത്താതെ അത് റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെയും ഈ കോമ്പൻസേഷൻ കൊടുക്കുന്നുവെങ്കിൽ ഈ ഓർഡർ ഇട്ടിട്ട് വിത്തിൻ 30 ഡേയ്സിൽ ഇത് റിലീസ് ചെയ്യണം. ഇവിടെയും 30 ഡേയ്സ് ആയിരുന്നു. ഇനി അടുത്തത് ഈ CGRF എന്ന് പറയുമ്പോൾ അത് KSEBയുടെ തന്നെ ഒരു വിങ്ങാണ് ശരിക്കും. അവരുടെ ഡെപ്യൂട്ടി ചീഫാണ് അതിൻ്റെ ഹെഡ് അല്ലെങ്കിൽ ജഡ്ജ്. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് ന്യായം കിട്ടിയില്ല എങ്കിൽ, നീതി കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത അതോറിറ്റിയിൽ പോവാം. അടുത്തത് ഓംബുഡ്സ്മാനാണ്, വൈദ്യുതി ഓംബുഡ്സ്മാനാണ്, electricity ombudsman. അവിടെയും ഇതുപോലെ തന്നെ ടൈം ലിമിറ്റ് വെച്ചിട്ട് ഫോം സിയിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. അവിടെയും ഇതേ പ്രൊസീജിയർ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഓർഡർ കിട്ടി വിത്തിൻ 30 ഡേയ്സിൽ നമുക്ക് ഈ കോമ്പൻസേഷൻ കിട്ടണമെന്നും ഉണ്ട്. അപ്പോൾ ഇതാണ് റെഗുലേഷൻ 16-ൻ്റെ ഡീറ്റെയിൽസ്. അതിൻ്റെ എമൗണ്ടൊക്കെ ഇവിടെ നമ്മൾ കണ്ടു. ഇതാണ് ഫോം എ, ഇത് നിങ്ങൾക്ക് നെറ്റിൽ കിട്ടും. അടുത്തത് ഈ ഫോം എ കൊടുക്കുന്നത് സെക്ഷൻ ഓഫീസിലേക്കാണ്. നമ്മളെ അതാത് സെക്ഷൻ ഓഫീസിലുള്ള ഇതിനു വേണ്ടി നിയോഗിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. അവിടെയും നിങ്ങൾക്ക് പരാതി തൃപ്തികരമായില്ല എങ്കിൽ അടുത്ത CGRFന് കൊടുക്കുന്ന ഫോമാണിത്. അടുത്ത ombudsman കൊടുക്കുന്ന ഫോമാണ്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ 4 കേസ് കഴിഞ്ഞുള്ള ഡീറ്റെയിൽസ്. അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി താഴോട്ട് പറയുന്നുണ്ട്. ഇവിടെ ആദ്യത്തെ കേസ് നമ്മൾ മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് SMS അയച്ചിട്ട് നമ്മൾ പറയാണ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണി വരെ കറണ്ട് ഇല്ല എന്ന് നമ്മൾ അറിയിക്കുന്നു. അങ്ങനെ വരുന്ന കേസുകളിൽ, അതായത് ലോഡ് ഷെഡിങ് ഒഴികെയുള്ള എല്ലാ മുൻകൂട്ടി നിശ്ചയിച്ചുള്ള വൈദ്യുതി തടസ്സങ്ങളും 24 മണിക്കൂറിന് മുമ്പായി പരസ്യപ്പെടുത്തേണ്ടതും പ്രസ്തുത വൈദ്യുതി മുടക്കം 10 മണിക്കൂറിൽ കൂടുതൽ കവിയാൻ പാടുള്ളതല്ല. ഇതാണ് ഈ പറയുന്ന KSERCയുടെ നിയമത്തിൽ 4(7) പറയുന്നത്. ഇവിടെ ഒരു കേസിന് 25 രൂപ വെച്ച് നഷ്ടപരിഹാരം കിട്ടും. അങ്ങനെ അടുത്തത്, പുതിയതായി ലൈൻ വലിക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യാതെ ട്രാൻസ്ഫോമറിൽ മാത്രം തകരാറ് മൂലമുള്ള വോൾട്ടേജ് വ്യതിയാനം പരിഹരിക്കാതിരുന്നാൽ, ഇത് പലപ്പോഴും നമുക്ക് വരുന്ന ഒരു കേസാണ്. നമ്മുടെ വീടുകളിൽ നമുക്ക് കിട്ടുന്ന സപ്ലൈ LT ആണ്, ±6%, അതായത് 240 വോൾട്ടാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന വോൾട്ടേജ്. അവിടെ നിന്നും 6% കൂടുകയോ കുറയുകയോ ചെയ്യാം. അത് കൂടിയാലും കുറഞ്ഞാലും ഇതേപോലെ പരാതിപ്പെടാവുന്നതാണ്. അനുവദനീയമായതിൽ കൂടുതൽ വ്യതിയാനം 7 ദിവസത്തിനകം പരിഹരിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുക, അത് 7 ദിവസത്തിനകം പരിഹരിക്കേണ്ടതാണ്. അങ്ങനെ പരിഹരിച്ചില്ല എങ്കിൽ ഒരു ദിവസം 25 രൂപ വെച്ച് നമുക്ക് നഷ്ടപരിഹാരം തരണം. നേരത്തെ പറഞ്ഞത് പരാതി ഒന്നിനായിരുന്നു. ഇവിടെ ഓരോ ദിവസവും നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതാണ്. ഇനി ഈ പറയുന്ന ഓരോ സർവീസിനും അതിൻ്റെ ടൈം ലിമിറ്റ് നമ്മുടെ സപ്ലൈ കോഡിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇത് സപ്ലൈ കോഡിൻ്റെ പാർട്ടാണ്. ഇവിടെ പുതിയ കണക്ഷൻ കൊടുക്കുന്ന കാര്യങ്ങളാണ്. അവിടെയും ഈ പറഞ്ഞതുപോലെ കോമ്പൻസേഷൻ ഉണ്ട്. ഈ 4(13) ഈ പറയുന്ന നിയമത്തിൻ്റെ 4(13) ആദ്യത്തേതാണ് ന്യൂ കണക്ഷൻ. ഓരോന്നും ഇവിടെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് സപ്ലൈ കോഡുമായിട്ട് ബന്ധപ്പെടുത്തിയാണത് പറയുന്നത്. ഇവിടെ ആ നിയമങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓരോ കേസും എടുത്ത് അതിൻ്റെ നഷ്ടപരിഹാരവും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ഉദാഹരണം, ഇവിടെ 66 kV 110 kV line ആദ്യത്തെ 5 കിലോമീറ്ററോ അതിൻ്റെ ഭാഗത്തിനോ ഒരു വർഷം, തുടർന്ന് ഓരോ അധികം കിലോമീറ്ററോ അതിൻ്റെ ഭാഗത്തിനോ 3 മാസം വീതം. ഇങ്ങനെ കണക്കൂട്ടിയെടുക്കുന്ന ആ ദിവസങ്ങൾ കൊണ്ട് ഈ വർക്ക് തീർത്തില്ല എങ്കിൽ ഒരു ദിവസം 100 രൂപ വെച്ച് നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. അപ്പോൾ ഇത് ബാക്കിയൊക്കെ നിങ്ങൾ വായിക്കുക, ഇതൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വായിച്ചാൽ മതി. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. ഇങ്ങനെ നിയമങ്ങൾ ഉണ്ട് എന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമുക്കിത് വെറുതെ നോക്കാം. സർവീസ് ലൈൻ അനുബന്ധ ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിന് സമയപരിധി പാലിക്കപ്പെടാതിരുന്നാൽ, ഒരു ഉദാഹരണം നമുക്ക് HT service line മാറ്റി സ്ഥാപിക്കുന്നതിന് 45 ദിവസം. അപ്പോൾ ഒരു ദിവസത്തേക്ക് 25 രൂപ വെച്ച് നഷ്ടപരിഹാരം തരണം. ഇത് പറഞ്ഞിരിക്കുന്ന നിയമം ഈ പറയുന്ന SOPയുടെ 4(13)(g) ആണ്. പിന്നെ സപ്ലൈ കോഡിലെ 94(4) ഓരോന്നും നിങ്ങൾക്കെടുത്ത് കമ്പയർ ചെയ്ത് സ്റ്റഡി ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തരുവാനുള്ള ഇൻഫർമേഷൻ. ഈ വീഡിയോ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഈ പറഞ്ഞ ഫോം A, B, C ഏതാ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ആ ഫോമിൽ പരാതി കൊടുക്കുക. നമുക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം കൃത്യമായി നമ്മൾ ആവശ്യപ്പെടുക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതാത് ഓഫീസുകളിൽ ഡിസ്പ്ലേ ചെയ്യണമെന്ന് നിയമമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, സിറ്റിസൺ ചാർട്ട് ഡിസ്പ്ലേ ചെയ്യുന്നത് പോലെ ഈ പറയുന്ന കാര്യങ്ങളും ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ട്. ഒരു കാര്യം എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, consumer is the king. നമ്മളാണ് ഇതിൻ്റെ യജമാനൻ. അപ്പോൾ നമുക്ക് അവകാശപ്പെട്ട അർഹത നമുക്ക് കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ആവശ്യപ്പെടുക. അങ്ങനെ അതിൽ വീഴ്ച വരികയാണെങ്കിൽ ഈ പറയുന്ന നഷ്ടപരിഹാരവും നമുക്ക് ലഭിക്കേണ്ട നമ്മുടെ അവകാശമാണ്, അതാരുടെയും ഔദാര്യമല്ല. അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളിൽ ഒരു ഉപഭോക്താവ് എന്ന തരത്തിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുക, കൂടുതൽ നമ്മൾ ക്രിയേറ്റീവ് ആകുക. അപ്പോൾ ഈ വിവരം ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.